ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
ശ്രീ ബലദേവ് സച്ചിദാനന്ദൻ, നാട് ഭരിക്കുന്ന നാടിന്റെ പരിസ്ഥിതി മന്ത്രിയുടെ മകൾക്ക് ഒരു കരിമണൽ മുതലാളി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ ചെയ്യാത്ത പണിക്ക് കൊടുത്തത് എന്തിനാണ് എന്ന കാതലായ ചോദ്യത്തിന് ഇപ്പോഴും സി പി എമ്മിനും ആർക്കും മറുപടിയില്ല.
സ്വാഭാവികം.
ആ മറുപടി വരാതെ ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ പറ്റുമോ ശ്രീ ബലദേവ് സച്ചിദാനന്ദൻ?
പറയടോ.
ഇതിന്റെ പ്രധാന കാരണങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു എഗ്രിമെന്റ്, ആ എഗ്രിമെന്റ് വഴി ലീഗലായി നടത്തിയ ട്രാൻസാക്ഷൻ ആണ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്.
എന്നിട്ട്
അങ്ങനെ ഒരു ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് വന്നാൽ, ഒരു ലീഗൽ ഡിസ്പ്യൂട്ട് വരുമ്പോൾ അത് കോടതിയിൽ ചോദ്യം ചെയ്യും.
സാറേ, സാങ്കേതികതയും ടെക്നിക്കലി നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്.
ഇവിടുത്തെ
സാങ്കേതികം ടെക്നിക്കലി നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്.
അല്ല ഞാൻ
ഈ പറയുന്ന ഈ പറയുന്ന ഇൻട്രി സെറ്റിൽമെന്റ് ബോർഡിന്റെ ആ ഉത്തരവിൽ ഒരു പ്രമുഖന്റെ മകളായതുകൊണ്ടാണ് ഈ പണം കൊടുക്കേണ്ടി വന്നതെന്ന് എന്ന് വെണ്ടക്കയിൽ നേരത്തെ നമ്മൾ കണ്ടതാണ്.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
അപ്പോൾ അത് രാഷ്ട്രീയമാവുന്നുണ്ട്.
പറഞ്ഞു
ചോദ്യം അവിടെ നിൽക്കുന്നത് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ മാത്രമല്ല, നാട് ഭരിക്കുന്ന പരിസ്ഥിതി മന്ത്രിയുടെ മകൾക്ക് പരിസ്ഥിതിയെ കൊല്ലുന്നു എന്ന ആരോപണമുള്ള ഒരു മുതലാളി എന്തിനാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമാണെങ്കിലും രണ്ട് കോടി എഴുപത് ലക്ഷമാണെങ്കിലും ചെയ്യാത്ത പണിക്ക് കൊടുത്തത് എന്ന ചോദ്യത്തിന് രാഷ്ട്രീയമായി മറുപടി പറയണം സാർ.
അല്ല ഞാൻ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരൊറ്റ കാര്യത്തിന് തുടക്കം മുതൽ കൃത്യമായ ഒരൊറ്റ മറുപടി മതി. ഞങ്ങൾ ചെയ്ത ഇന്ന ഇന്ന സേവനത്തിനാണ് ഈ പറയുന്ന രണ്ട് കോടി എഴുപത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. ഇന്നേ വരെ ഒരാൾ പോലും അതിന് മറുപടി പറഞ്ഞിട്ടില്ല ബലദേവ്. അതിന് മറുപടി പറയാതെ അതിന് മറുപടി പറയാതെ നിങ്ങളുടെ ഒരു വാദവും നിലനിൽക്കില്ല.
ഒരു അത്
പെട്ടല്ലോ പടച്ചോനെ.
ഇല്ല, അതിന് വേണ്ടി ഞാൻ പറയുകയാണ്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണത്. ആ കണ്ടെത്തലിനെതിരെ ഇന്ന് വരെ ഈ പണം കൊടുത്തു എന്ന് പറയുന്ന ഏജൻസി, സി എം ആർ എൽ എന്ന് പറയുന്ന ഏജൻസിയിൽ നിന്ന് ഇന്ന് വരെ ഒരു പരാതി എങ്ങും ലഭിച്ചിട്ടില്ല.
അയ്യന്റെ മോനെ.
ആ പണം നഷ്ടം അല്ല അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇവര് ഈ
അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണ്, അതൊരു കഥയില്ലാത്ത വാദമാണ്. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തില്ല, കഥയില്ലാത്ത വാദം.
ചീറ്റിപ്പോയല്ലേ?
ഇവിടെ വീണ വിജയനെ പ്രതി ചേർത്തൊരു കേസെടുത്തിരിക്കുന്നു. ഈ കേസെടുത്തത് കൊണ്ട് എന്റെ പേരിലുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനം നിൽക്കുന്നതുകൊണ്ട് എന്റെ പേരിൽ നിരവധി കേസുകൾ എല്ലാ കോടതികളിലും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ കേസുകളൊക്കെ നമുക്ക് ആരുടെ പേരിൽ വേണമെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യാം.
ശ്രീ ബലദേവ് സച്ചിദാനന്ദൻ, നമ്മുടെ കാതലായ ചോദ്യം ഇതൊന്നും അല്ലെന്നേ. നമ്മുടെ കാതലായ ചോദ്യം ഇപ്പോഴും ആർക്കും ആർക്കും അറിയില്ല. എന്തിനാണ് ഈ ഇപ്പോൾ പറഞ്ഞ രണ്ടേ മുക്കാൽ കോടി അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഒന്നേ മുക്കാൽ കോടി രൂപ, ഒന്നേ മുക്കാൽ രൂപയാണെങ്കിൽ കൂടിയും സേവനം ചെയ്യാതെ ഈ പറയുന്ന കരിമണൽ കർത്തായുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്ന കാര്യം ആർക്കും അറിയില്ല.
സ്വാഭാവികം.
പറയേണ്ടത് എക്സാലോജിക്കാണ്. ഒരു കീറക്കടലാസിൽ കൂടിയെങ്കിലും പാർട്ടി ഇത്രത്തോളം പ്രതിരോധത്തിലാക്കിയ വിഷയത്തിൽ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ സി എം ആറിന് കൊടുത്ത സേവനങ്ങൾ ഒന്ന് രണ്ടാം മൂന്ന് ദാ ഇന്ന ഇന്ന ഇന്നതാണ് എന്നൊരു കീറക്കടലാസിൽ എക്സാലോജിക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒരു മര്യാദ വേണ്ടേ?
ഒരു കോടതിയിലും പറഞ്ഞിട്ടില്ല. എസ് എഫ് I O കണ്ടെത്തുന്നു അഞ്ചു പൈസയുടെ സേവനം കൊടുക്കാതെയാണ് ഈ പണം വാങ്ങിയത്. ഈ പണം എന്തിനാ പിന്നെ വാങ്ങിയത്? ഈ പണം പിന്നെ എന്തിനാ മുഖ്യമന്ത്രിയുടെ മകളല്ലെങ്കിൽ പിന്നെ വാങ്ങിയത്?
ഹാഷ്മി ഹാഷ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇതിന് വ്യക്തമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഓഹോ.
എക്സാലോജിക് എന്ന കമ്പനി പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയുടെ ബോർഡോ ആ കമ്പനിയുടെ ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ വീണ വിജയനോട് അതിന് മറുപടി പറയും.
ആ കമ്പനിക്ക് വേണ്ടി പാർട്ടി തെരുവിലിറങ്ങി നിന്നില്ലേ? ആ കമ്പനിക്ക് വേണ്ടി കമ്പനിയുടെ പി ആർ ഒ കണക്കെ ആ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം തെരുവിൽ നിന്ന് നാണം കെട്ട് വാദിച്ചില്ലേ?
വീണ വിജയന് വേണ്ടിയല്ല നിന്നത്. ഇല്ലില്ല,
ഓർമ്മയില്ലേ അങ്ങേക്ക്?
ഒരു ഇല്ലില്ല
പരമ കഷ്ടം.
ഇല്ലില്ല, ഒരിക്കലും ഞങ്ങൾ ആരും വീണ വിജയന് വേണ്ടി നിന്നിട്ടില്ല. നിന്നത് നിങ്ങൾ പിണറായി വീണ വിജയന്റെ അച്ഛനായതുകൊണ്ട് പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ഇതൊരായുധമാക്കാൻ ഉപയോഗിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാനാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, വീണ വിജയന്റെ ഈ പറയുന്ന കമ്പനി ഏത് അഡ്രസ്സിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അങ്ങേക്കറിയോ?
ചോദിച്ചോളൂ ചോദിച്ചു.
എ കെ ജി സെന്ററിന്റെ പേരിലല്ലേ വീണ വിജയന്റെ അഡ്രസ്സ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും A K G A K G centre വെച്ചാണ് ആണ് രജിസ്റ്റർ ചെയ്യുക. അതെല്ലാം നമ്മൾ ചർച്ച നമ്മൾ ചർച്ച ചെയ്തതാണല്ലോ. അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാ.
എന്നിട്ട് ഇനി ഇടതുപക്ഷമാണെന്ന് പറയാൻ ഇനി ഇടതുപക്ഷമാണെന്ന് പറയാൻ അങ്ങേക്ക് നാണമില്ലേ?
തിരുവനന്തപുരത്ത് ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ രാജു പി നായരെ മറുപടി തരാം. തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിന് മറ്റാർക്കും ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. അതൊരു A K G centre ബ്രാഞ്ചാണ്, C P എമ്മിന്റെ ബ്രാഞ്ച്, ഒരു ബ്രാഞ്ച് കമ്മിറ്റിയാണ്. അവിടുത്തെ സ്വാഭാവികമായിട്ട് അഡ്രസ് കൊടുക്കുമ്പോൾ അവിടുത്തെ അഡ്രസ് കൊടുക്കും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഏത് ഏത് കമ്പനിക്കാണ്?
ആ ഫ്ലാറ്റിൽ സ്ഥിരമായിട്ട് അല്ല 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 കമ്പ അല്ല
അങ്ങേയറ്റം ദുരൂഹമായ കമ്പനി, ഇടയ്ക്ക് മുങ്ങുകയും ഇടയ്ക്ക് പൊങ്ങുകയും ചെയ്യുന്ന കമ്പനി, അതിൽ ഡയറക്ടേഴ്സിന്റെ പേര് ചോദിച്ചാൽ
അവിടുത്തെ അവിടുത്തെ
അല്ല
ഉടനെ ഉടനെ വെബ്സൈറ്റ് ഡൗൺ ആവുന്ന കമ്പനി,
ബ്രാഞ്ച് സെക്രട്ടറിക്ക് തുറക്കാൻ പറ്റുമോ? അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിക്ക് അഡ്രസ് കൊടുക്കാൻ
അല്ല അല്ല
ഇടപാടുകൾ അങ്ങേയറ്റം
പറ്റുമോ?
എക്സാൽ
ദുരൂഹമായി നിൽക്കുന്ന ഒരു കമ്പനി, അതിന്റെ അഡ്രസ് ആരാ?
കേരളത്തിലെ മുഴുവൻ കേരളത്തിലെ മുഴുവൻ സി
അല്ല
ഈ പറയുന്ന
പി എംകാരും
അല്ല
കോടിക്കണക്കിന് പാർട്ടിക്കാർ കെട്ടിപ്പടുത്ത സെന്ററിന്റെ അഡ്രസ് കൊടുക്കണം.
ബ്രാഞ്ച് അഡ്രസ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. വീണ വിജയൻ
ഇങ്ങനെയൊക്കെ പറയാൻ നാണമുണ്ടോ സാറേ?
അവിടെ അല്ല അവിടെ താമസിക്കുന്ന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെല്ലാം അഡ്രസ് കൊടുക്കുന്നത് എ കെ ജി സെന്ററാണ്. അതിനൊരു ബ്രാഞ്ചായിട്ടാണ് നിലനിർത്തിയിരിക്കുന്നത്.
അല്ല, അപ്പൊ വീണ വിജയൻ ഈ കമ്പനി തുടങ്ങിയത് എ കെ ജി സെന്ററിലാണോ?
കണ്ണൂക്കാര്
ഓഫീസില്ലേ?
അല്ലല്ല, താമസിക്കുന്ന വീടിന്റെ അവിടെ അല്ല,
ഇത് ബാംഗ്ലൂരല്ലേ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ കമ്പനി? ബാംഗ്ലൂർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിക്ക് എങ്ങനെയാ എ കെ ജി സെന്ററിൽ വരുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
വീണ വിജയൻ വീണ വിജയന് അങ്ങ് പിണറായി വീടില്ലേ?
ഇന്ത്യയിൽ എവിടെ
പിണറായി വിജയന് വീടില്ലേ?
രാജു പി നായരെ, ഇന്ത്യ ഇന്ത്യയിൽ എവിടെ കമ്പനി
ഞങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിലെ അഡ്രസ്സാണ് ഞങ്ങളുടെ അഡ്രസ്സായിട്ട് കൊടുക്കുന്നത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഞാൻ എന്റെ പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്റെ പേരിലാണ്. ഡൽഹിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ. എന്റെ ചവറയിൽ അഡ്രസ്സാണ് ആ ഇലക്ഷൻ കമ്മീഷൻ പാർട്ടി ഓഫീസായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്റെ വീടാണ് കൊടുത്തിരിക്കുന്നത്.
ഈ വീണ വിജയൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണോ? ഈ വീണ വിജയൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണോ?
പാർട്ടി അംഗമാവണമെന്നില്ല.
വീണ വിജയൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണോ?
പാർട്ടി അംഗത്തിന്റെ രാജു പി നായരുടെ ഭാര്യയും മകളും താമസിക്കുന്നത് രാജു പി നായരുടെ വീട്ടിലല്ലേ?
വീണ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
രാജു പി നായരുടെ ഭാര്യയും മകളും രാജു പി
വീണ വിജയൻ
രാജു
നായരുടെ വീട്ടിലല്ലേ
വീണ
പി നായരുടെ ഭാര്യ
താമസിക്കുന്നേ?
വിജയൻ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം
മക്കളും നാം രാജു പി നായരുടെ
അവരെ അഡ്രസ്
തിരുവനന്തപുരത്ത് താമസിക്കുന്നത് മുഖ്യമന്ത്രി.
രാജു പി നായരുടെ ഓഫീസിലോ വീട്ടിലോ ആണെങ്കിൽ അങ്ങേയറ്റം ഉഡായിപ്പ്
ആ ആ
എന്റെ
കമ്പനിക്ക്
അഡ്രസ് അല്ലേ കൊടുക്കുന്നത്?
ഭാര്യ എന്റെ ഭാര്യയുടെ
കൊടുക്കേണ്ട അഡ്രസ്സാണോ എ കെ സെന്ററിന്റെ അഡ്രസ്സ്?
ഇല്ല, അവരുടെ അഡ്രസ് അല്ലേ അത്?
അഡ്രസ് എന്റെ വീട്ടിലെ അഡ്രസ്സാണ്.
ഒരു ഉഡായിപ്പ് കമ്പനിക്ക് കൊടുക്കേണ്ട അഡ്രസ്സാണോ സാറേ?
ആ അഡ്രസ്സിൽ താമസിക്കുമ്പോൾ അല്ലേ?
എന്റെ ഭാര്യയുടെ അഡ്രസ് എന്റെ വീട്ടിലെ അഡ്രസ്സാണ്.
ആയിരക്കണക്കിന് പാർട്ടിക്കാർ, ലക്ഷക്കണക്കിന് പാർട്ടിക്കാർ വിശ്വസിക്കുന്ന ഒരു
അല്ല, അത് ഒരു അല്ലല്ല,
എന്റെ ഭാര്യയുടെ കമ്പനിയുടെ അഡ്രസ് എന്റെ ഭാര്യയുടെ
പാർട്ടി ആസ്ഥാനത്തിന്റെ അഡ്രസ്സ്.
പറ പറയാ.
അങ്ങനല്ല.
ഇരിക്കുന്ന ഓഫീസ് അഡ്രസ്സാണ്.
എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തപ്പോൾ അവർ താമസിക്കുന്ന വീട്ട ഹോം അഡ്രസ് കൊടുക്കണം. ആ ഹോം അഡ്രസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനും കൊടു ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഹോം അഡ്രസ് ഞാൻ കൊടുത്തോണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ.
അവർ താമസിക്കുന്ന ഹോം അഡ്രസ് അതല്ലല്ലോ.
അല്ല അല്ല ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, എങ്ങനെയാണ് ഈ തിരുവനന്തപുരത്തെ എ കെ ജി സെന്റർ ഇവരുടെ പെർമനന്റ് റെസിഡൻസ് ആവുന്നത്? പിണറായി വിജയന്റെ പെർമനന്റ് അഡ്രസ്സും വീണ തൈക്കണ്ടിയുടെ പെർമനന്റ് അഡ്രസ്സും കണ്ണൂരിലെ പിണറായി വിജയന്റെ വീടല്ലേ?
അല്ലല്ല അല്ലല്ലല്ല അല്ല
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അതല്ലാതെ എങ്ങനെയാണ് A K G centre address ആയിട്ട് വരുന്നത്?
അല്ലല്ല അങ്ങനല്ല.
എന്തൊക്കെയാണ് ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ അങ്ങ് പറയുന്നത്?
നിങ്ങൾക്ക് അറി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്. എ കെ ജി സെന്റർ ഒരു ബ്രാഞ്ചാണ്. ആ ബ്രാഞ്ചിൽ വരുന്ന അംഗങ്ങൾക്ക് എല്ലാവർക്കും അവിടുത്തെ അഡ്രസ്സാണ് കൊടുക്കുന്നത്.
ഏലക്കാണ്ട പോടായിരുന്നു.
ഞാൻ താമസിക്കുന്ന ഉദയംപേരൂരാണ്.
ഹോം അഡ്രസ് ആയിട്ട് വരുന്ന ആ അഡ്രസ്സാണ് വരുന്നത്.
ഞാൻ താമസിക്കുന്ന ഉദയംപേരൂർ മാളേകാടാണ്. ആ മാളേകാടിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന് അവിടുത്തെ ബ്രാഞ്ച് കമ്പനി ഓഫീസിന്റെ അഡ്രസ് കൊടുത്തൊരു തട്ടിപ്പ് കമ്പനി ഉണ്ടാക്കാൻ നിങ്ങൾ സമ്മതിക്കോ?
ഇതൊരു നടക്ക് പോണ കേസല്ല.
അതൊരു രജിസ്റ്റേർഡ് കമ്പനിയാണ്. കമ്പനീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയാണ് എക്സാലോജിക്ക്.
ആ കമ്പനി ഇപ്പൊ എവിടെ? ആ കമ്പനി ഇപ്പൊ എവിടെ?
ആ കമ്പനി കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല.
ആ
ആ, എങ്ങനെ ഇരിക്കണം?
അത് കമ്പനിക്ക് എപ്പോ വേണമെങ്കിലും ഡിസോൾവ് ചെയ്യല്ലേ. കമ്പനി ആക്ട് അനുസരിച്ച് എപ്പോ വേണമെങ്കിലും കമ്പനി രൂപീകരിക്കാം,
ആ
എന്നു മുതൽ എന്നു മുതൽ പ്രവർത്തിക്കുന്നില്ല,
കമ്പനി ഡിസോൾവ് ചെയ്യാം. കമ്പനി ഡിസോൾവ് അത് അതൊക്കെ
അത് തന്നെയാ പ്രശ്നം.
എന്നു മുതൽ പ്രവർത്തിക്കുന്നില്ല.
കമ്പനീസ് ആക്ടിന്റെ പരിധിയിൽ.
ഇന്റർണൽ സെറ്റിൽമെന്റിന്റെ ബോർഡിന്റെ കേസായതിനു ശേഷം പ്രവർത്തിക്കുന്നില്ല.
ഏയ്
എന്തിനാ അത് അംബാനിയുടെ അനിയന്റെ കമ്പനികൾ എത്ര ഡിസോൾവ് ചെയ്തു? അനിൽ അംബാനിയുടെ കമ്പനികൾ ഡിസോൾവ് ചെയ്ത് പോകാം. അത് പ്രത്യേക സാഹചര്യത്തിൽ അവർ കമ്പനി നിയമപരമായിട്ട് തന്നെ ഡിസോൾവ് ചെയ്യാം.
ഏട്ടാ, നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അതുകൊണ്ട് എക്സാലോജിക്ക് ഡിസോൾവ് ചെയ്തു, പ്രവർത്തിക്കുന്നില്ല.
ഇത് ഇത് ഇതാ വെബ്സൈറ്റിൽ നിന്നും എത്ര തവണ മുങ്ങിയിട്ടുണ്ടെന്ന് അറിയോ ഈ കമ്പനി? പി ടി തോമസ് ആരോപണം ഉന്നയിക്കും, ഉടൻ മുങ്ങും കമ്പനി, പിന്നെയും പൊങ്ങും കമ്പനി. അമ്മാതിരി ഒരു പ്രത്യേകതരം കമ്പനി കേട്ടോ ഈ കമ്പനി. ഇപ്പൊ ഇല്ല താനും. സി ആർ ഈ പറയുന്ന കോടികൾ നാടിന്റെ പരിസ്ഥിതി മന്ത്രിയുടെ മകൾ വാങ്ങിച്ചത് എന്തിനാണ് എന്ന് കേരളത്തിൽ അറിയണം.
ഞാൻ ഒരു ഒരു
എസ് എഫ് ഐ ആണെങ്കിലും കോടതിയാണെങ്കിലും ഏത് വിജിലൻസ് ആണെങ്കിലും. സി ആർ.
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഇദ്ദേഹം അഡ്വക്കേറ്റ് ആണല്ലോ. കമ്പനി ആക്ടിലെ ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്ന് എന്താണ്? ഫ്രോഡ് കമ്പനികൾ ഉണ്ടാക്കുക, ബബിൾ കമ്പനികൾ ഉണ്ടാക്കുക, മായ കമ്പനികൾ ഉണ്ടാക്കുക, ആ കമ്പനികളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുക. പ്രശ്നം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത് കൊടുക്കുമ്പോൾ ഈ ശശിധരൻ കർത്താവിന് അദ്ദേഹത്തിന്റെ കമ്പനിക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, അവിടെയാണ് പ്രശ്നം. അതാണ് പരിശോധിക്കേണ്ടത്.
ആ, അത് കറക്റ്റാണ്.
കോടിയേരിയുടെ മക്കൾക്ക് കിട്ടിയ അതേ ഒഴിവ് കഴിവ് അത്രേ അതല്ലല്ലോ ഇവർക്ക് കിട്ടിയത്.
കുഴയുന്ന മട്ടാണല്ലോ.
ഇത് കമ്പനികൾ തമ്മിലുള്ള ഡീലാണ്. ഈ കമ്പനിക്ക് വീണ വിജയന് ഒരു ഫ്രോഡും ചെയ്തിട്ടില്ല, കമ്പനി ഒരു ഫ്രോഡും ചെയ്തിട്ടില്ല. അവർ സേവനം കൊടുത്തിട്ടുണ്ട്. എന്താണ് എം എസ് ഓഫീസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കേട്ട നമ്മൾ കേട്ടതല്ലേ? എം എസ് ഓഫീസ് കൊടുത്തിട്ടുണ്ട്, വേർഡ് കൊടുത്തിട്ടുണ്ട്, എക്സൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്.
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ നിന്ന് പറഞ്ഞു കേട്ടതാണ്. എക്സലൊക്കെ ഞാൻ ഞെട്ടിപ്പോയി. ഒന്നേ പോയിന്റ് ഏഴ് കോടി രൂപയ്ക്ക് എക്സൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് എക്സാലോജിക്കുന്ന കമ്പനിയുടെ പേര് അവർ എക്സൽ ഉണ്ടാക്കി. അപ്പൊ എനിക്കറിയില്ല മൈക്രോസോഫ്റ്റ് ആണോ ഇവര് കമ്പനി.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.